Mayavil ഞാൻ ഇങ്ങനെ ലാസ്റ്റ് പറയുന്നുണ്ട്, വെറുതെ കയ്യിൽ നിന്ന് ഇട്ട് പറഞ്ഞാണ്. ഇപ്പൊ പേര് കിട്ടി വാബാല.
ആ ബാബാലൻ.
ഏ വാബാല. അപ്പോൾ എഡിറ്റിംഗ് സമയത്ത് ഷാഫി എന്നെ വിളിച്ച്, സലീമേ അത് എത്തിയപ്പോഴേക്കും വാ ബാല എന്ന് പറഞ്ഞപ്പോഴേക്കും ഫിലിം തീർത്തു പോയി. അത് കളയാൻ എനിക്ക് തോന്നണില്ല. അപ്പോൾ എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല നേരത്തെ. ആ ഇപ്പോഴും ശ്രദ്ധിച്ചറിയാം, അടുത്ത ഷോട്ടിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ ഫിലിം തീർന്ന്, അടുത്ത ഷോട്ടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ പേര് കിട്ടി വാ ബാല വാ ബാല.
ആ ആ
ഇത്രയും സാധനം അത് കൈയിട്ടിട്ടായിരുന്നു, തിയേറ്ററിൽ കൈയിട്ടിട്ടായിരുന്നു അത്.
അല്ല, മാക്സിമം പറയിപ്പിക്കും.
അതിനു മുമ്പ് നമുക്ക് വിശദമായിട്ടൊന്ന് കൂടണം.
കൂടാം.
തന്നോടല്ല, ഇയാളോടാ പറഞ്ഞത്.
അത് മനസ്സിലായി. അതിന്റെ കൂടെ ഞാനും കൂടി കൂടാന്നാ പറഞ്ഞത്.
വാ ബാല.
ബാബാല. പേര് ചോദിച്ച് തപ്പണ്ട. ബാബാല.
അത് കൂടുമ്പോ വേറെയും.